VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ
മലപ്പുറത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. നിലമ്പൂർ അകമ്പാടം അരയാട് എസ്റ്റേറ്റിൽ വെച്ചാണ് കാട്ടാന ആക്രമിച്ചത്. അതിഥി തൊഴിലാളി ഷാരുവാണ് കൊല്ലപ്പെട്ടത്. ജാർഖണ്ഡ് സ്വദേശിയാണ് ഇയാൾ. സ്വകാര്യ എസ്റ്റേറ്റിലെ ടാപ്പിംഗ് ജീവനക്കാരനായിരുന്നു ഇയാൾ. ടാപ്പിങ്ങിന് ശേഷം വീട്ടിലേക്ക് പോകുമ്പോഴാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. പിടികൂടാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ വെട്ടാൻ ശ്രമം. തിരുവനന്തപുരത്ത് കാപ്പ കേസ് പ്രതിക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. വെടിയേൽക്കാതെ പ്രതി ഓടി രക്ഷപ്പെട്ടു. SHOയെ വെട്ടാൻ ശ്രമിച്ചപ്പോൾ പ്രതിരോധമെന്ന നിലയിലാണ് വെടിയുതിർത്തതെന്നാണ് പോലീസ്. തിരുവനന്തപുരം ആര്യങ്കോട് കാപ്പ കേസ് പ്രതിക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. പ്രതിയായ ക്രയി കിരൺ പോലീസിനെ വാളുകൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോഴാണ് SHO Thanseem Abdul Samad വെടിവെച്ചത്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് കിരൺ. ഇവിടെ കോടതി ഉത്തരവനുസരിച്ച് ഇയാളെ കാപ്പ കേസിൽ ഉൾപ്പെടുത്തി നാടുകടത്തിയിരുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം കിരൺ ആര്യങ്കോട്ടെ വീട്ടിലെത്തുകയായിരുന്നു. ഇതറിഞ്ഞ SHO Thanseem Abdul സമദിന്റെ സംഘം കിരണിനെ പിടികൂടാൻ പോയതായിരുന്നു. സംഘർഷത്തിനിടയിൽ വാളുപയോഗിച്ച് വെട്ടാൻ ശ്രമിച്ച കിരണിൽ നിന്നും രക്ഷപ്പെടാനാണ് SHO വെടിയുതിർത്തതെന്നാണ് സംഘം പറയുന്നത്. 2-3 തവണ ഇയാൾ ഉദ്യോഗസ്ഥർക്ക് നേരെ വെട്ടുകത്തി വീശുകയും ചെയ്തു. തലനാരിഴയ്ക്കാണ് ഉദ്യോഗസ്ഥർ പലരും രക്ഷപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് SHO service revolver ഉപയോഗിച്ച് പ്രതിയെ വെടിവെച്ചത്. എന്നാൽ ഈ സമയത്ത് ഓടി മാറിയതിനാൽ വെടിയേറ്റില്ല. പിന്നാലെ പ്രതി സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു.
ഡേയ് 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 ഡേയ്, ഞാൻ ഒരു സമൻസേ ഉള്ളൂ. നിന്നെ ഒന്ന് ചെയ്യട്ടെ. പറയണ അയാളുടെ. എടാ, നിന്നെ അടിക്കൂല. നിന്നെ ആരാ അടിക്കണേ?
വെറുതെ.
അവൻ വരും, അവൻ വരും.
നിന്നെ അടിക്കുന്നൊന്നുമില്ല.
ഇവിടെ ഒരു ഒപ്പിടാൻ വേണ്ടി നീ കത്ത് കഴിയരുത്.
നിനക്ക്
നമ്മൾ പുറത്തിറങ്ങി വാ സാറേ.
നിനക്കൊരു സമൻസായ ഉള്ളതെന്നല്ലേ പറഞ്ഞത് ഇത്ര നേരം?
എടാ, നീ വെട്ടാനാണെങ്കിൽ വെട്ടിക്കോ, നീ വെട്ട്.
നിനക്ക് ചിന്തിച്ചൂടെ? നിനക്കെന്താ കേസുണ്ടോ അതിന്?
നിനക്കിപ്പോ കേസുണ്ടാ?
ഇപ്പൊ കേസില്ലല്ല.
കേസുണ്ടെങ്കിൽ എന്നെ നിന്നെ പിടിക്കാനുള്ള സംവിധാനമുണ്ട്. എത്ര ദിവസം നിന്നെ നമ്മളവിടെ നിനക്ക് കേസില്ല. നിനക്ക് കേസില്ല എന്ന് നിനക്കറിയാം. നിന്നെ പിടിക്കണമെങ്കിൽ എത്ര ദിവസം നിന്നെ അവിടെ അതുകൊണ്ട് പറഞ്ഞേക്ക്, നീ ആ കത്തി കള, നീ കത്തി കള.
ഞാൻ ഓടുന്നില്ല.
നിനക്ക് സമൻ പറഞ്ഞേക്ക്, നിനക്ക് കാപ്പ ബോർഡിന്റെ സമൻസ് ഉണ്ട്. അത് എല്ലാം ഒപ്പിട്ട് നിനക്ക് തരണം, അത്രേ ഉള്ളൂ.
എന്റെ പറഞ്ഞാ
അത് കാപ്പ ബോർഡിന്റെ നിനക്കൊരു സമൻസ് ഉണ്ട്. ആ സമൻസ് നിനക്ക് തരാനാണ് പറഞ്ഞത്.
സാറേ, ഞാൻ പിടിച്ചു സാറേ.
നീ പോടാ, മതി.
എന്നെ ഒന്ന് കെട്ടി കൊണ്ടാ എനിക്ക് കുഴപ്പമില്ല. എന്നെ കൊല്ലണം സാറേ.
പറയുന്നത് മനസ്സിലാക്ക്.
സാറ് ഇറങ്ങിയില്ല സാറേ.
പറയുന്നത് മനസ്സിലാക്കേ, പറയുന്നത് മനസ്സിലാക്ക്.
ഞാൻ സാറേ.
വാ,
ഞാനല്ല പറഞ്ഞ വാ.
നീ ഷർട്ട്.
സാറേ.
Okay okay okay.
ഞാനല്ല വിളിക്കണേ, വാ വാ, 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 എടുത്തിട്ട് വാ. പറയണേ കേൾക്ക്, എന്തല്ലേ? വാ
എടാ, നിന്നെ ഇടിക്കണമെങ്കിൽ ഇനിയിപ്പോ അടിച്ച് ഇടിച്ചാ പോരെടാ.
സാറേ ഇരിക്കോ, ഞാൻ എന്നെ കൊണ്ട് ലാസ്റ്റ് ഇടിച്ചോളൂ,
ഇപ്പൊ ഇടിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ അല്ലെങ്കിൽ എപ്പോഴും നിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കാൻ പറ്റാഞ്ഞിട്ടാണ്.
ഞാൻ സർട്ടിഫിക്കറ്റ് ഇപ്പൊ ഞാൻ സർട്ടിഫിക്കറ്റ്
ഞാൻ ചോദിക്കട്ടെ, നിന്റെ നീ കത്തി മേടിക്കാൻ പറ്റാത്തതാണ്? കൂടി പോയി ചെറിയൊരു പരിക്ക് പറ്റും, അത്രേ ഉള്ളൂ.
പൈസ പറ്റിയ കൊല്ലില്ല സാറേ.
നിന്നെ ഒരു കേസ് പ്രതിയാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാത്തത്.
വാ വാ, പറയുമ്പോ വാ വാ.
നീ അത് കളഞ്ഞിട്ട് വാ, എടുത്തിട്ട് വാ.
ഇല്ല, നിങ്ങൾ കുറെ കേസെല്ലാം ഉണ്ട്, നീ ചെറിയ കേസ് പിടിച്ചേ വാ. ഞാനല്ലേ വിളിക്കണേ, വാ.
സാറ് വരാൻ സാറ് ഇറങ്ങൂല സാറേ. എന്റെ വണ്ടി ചുമ്മാ വിൽക്കുന്നേ ഒരു കാണുമല്ല സാറേ, അറിയാലോ.
ഞാൻ പറഞ്ഞേക്ക്, നിന്നെ എവിടെയെല്ലാം വെച്ച് നമ്മൾ കണ്ടിട്ടും പിടിച്ചിട്ടില്ല. പിടിച്ചിട്ടുണ്ടാ? നിന്നെ എവിടെയെല്ലാം വെച്ച് കണ്ടിട്ടുണ്ട്? ഉത്സവ ഓണത്തിന് കണ്ടിട്ടുണ്ട്. എവിടെയെല്ലാം എടാ, നിന്നെ പേരിൽ കേസില്ല.
സാറേ, എന്റെ പേര് പറ.
നിന്നെ എടുക്കണമെങ്കിൽ എനിക്ക് അങ്ങ് എടുത്തൂടെ?
വാ, വാ, വാ.
നീ
ഞാനാണ് വിളിക്കുന്നത്. വാ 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 വാ, ഞാനാണ് വിളിക്കുന്നത്.
കത്തി കളഞ്ഞിട്ട് ഷർട്ട്
വാ. നിന്നെ എത്ര ദിവസം നിന്നെ വിളിക്കാൻ
എടാ ഇല്ലടാ, ഇങ്ങ് വാ.
സാറേ, സാറേ, ഞാൻ അഡ്മിഷൻ ഇട്ടില്ല സാറേ.
കത്തി കളഞ്ഞ് വെട്ടത്തിൽ ഇറങ്ങിയണല്ലേ.
സാറേ, നമ്മളെ കേസ് ഉണ്ടാക്കാൻ വന്നത് നിങ്ങളല്ലേ സാറേ? സാറന്മാരെ ഡ്യൂട്ടി സാറന്മാരല്ലേ?
ഏയ്, നീ വാ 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 വാ
ഏഹ്
നീ കത്തി എടുത്താ നമ്മളെ ക്ഷമിച്ച് നീ ഷർട്ടിട്ട് വാ, ഇട്ടോ.
സാറേ, കുഴപ്പമില്ല. ഞാൻ കത്തി കളയുമ്പോ എനിക്ക് വിഷയം പറയും.
നിന്നെ എന്തായാലും കൊണ്ടുപോകാനാണ് വന്നത്. നീ കത്തി കളഞ്ഞാൽ നിന്നെ കൊണ്ടുപോകും. നിന്നെ അടിക്കാനോ ഉപദ്രവിക്കാനോ കേസെടുക്കാനോ അല്ല. നിനക്ക് ഞാൻ പറഞ്ഞു കാപ്പ, നിന്നെ 2-3 സമൻസ് കൂടെ ഒട്ടിച്ചിട്ടുണ്ട്. നീ കണ്ടല്ലോ.
ഇത് ഞാൻ ഇനി
അപ്പൊ അതിന്റെ ഒരു ഓർഡർ ഉണ്ട്. അത് നിനക്ക് തന്ന് നിന്നെ കൊണ്ട് ഒപ്പിടിയിച്ച് ഇതാക്കണം, നിന്നെ വിടും.
ഒപ്പിടിച്ചിട്ട് തിരിച്ചു വിടും. നീ വാ.
അമ്മ വിളിച്ചോണ്ടാ, അമ്മ വിളിച്ചോണ്ടാ.
അല്ല, നിന്നെ ഉപദ്രവിക്കാനല്ലേ? വാ.
വിളിച്ചോ, ധൈര്യമായിട്ട് വിളി.
ആ, വിളിച്ചോ.
അമ്മ അച്ഛൻ ആരെ വിളി.
നീ എന്താ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ? എന്താണ് എന്താ വലിച്ചിരിക്കണേ?
ഇല്ല ഇല്ല, കിടന്ന് ഉറങ്ങിട്ട് വന്നേ.
എന്താ വലിച്ചിരിക്കണേ? അതാണ് നീ എന്താ വലിച്ചിട്ടുണ്ട്?
വിളിച്ചുറങ്ങി ഞാൻ വന്ന
അതാണ് നിനക്ക് ഇത്ര ഒരു വയലൻസ്.
നോക്കിക്കോ, നോക്കിക്കോ. അറിയില്ല സാറേ, കിടന്നുറങ്ങിട്ടേ ഉള്ള കണ്ണ് വെളിയിറങ്ങാൻ പറ്റില്ലേ?
ആ ശരി ശരി, അമ്മയെ വിളി, അമ്മയെ വിളി, അമ്മയെ വിളി, അമ്മയെ വിളി.
വിളിച്ചോ വിളിച്ചോ.
ഇത് കണക്ക് പോലീസ് ഒന്ന് കൊണ്ടുപോകണമെന്ന് പറയും.
എന്തായാലും സാറേ, ഞാൻ എനിക്ക് ഇറങ്ങി വന്നതാണ്. എന്നെ ഇപ്പൊ ഓട്ടോ ഓടിക്കുന്ന സാറേ,
എടാ, നീ എത്ര ദിവസം ഓടും? നിനക്ക് കേസില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഓടണേ?
എന്നെ കേസിൽ നിന്ന് പറഞ്ഞ് ചുമ്മാ ഇരിക്കില്ല സാറേ.
നീ ആരെ ഉപദ്രവിച്ചടാ?
സാറേ, ഇപ്പൊ ഇത്തിരി വന്നിട്ടുണ്ട്.
ഇവിടെ കഴിഞ്ഞ വീട്ടിൽ ഇറങ്ങിയിട്ട് എത്ര നാളായി? 6-7 മാസമായി. നിന്നെ എന്താ എന്ത് ചെയ്തു നിന്നെ ഈ അതിനുശേഷം നിന്നെ എന്തെങ്കിലും ചെയ്താ?
അത് കല്യാണം തന്നെ അടിയല്ലേ? ഇല്ല ഇല്ല, ഞാൻ എനിക്ക് ശല്യപ്പെടുത്തുന്നു
അതിനുപോലും നിന്നെ അറസ്റ്റ് ചെയ്തില്ല. അതിനൊരു ധൈര്യം കൂട്ടിയിട്ട് ഞാൻ ജാമ്യം കൊടുക്കേണ്ടി വരും, അറിയാമോ? അതിനുപോലും നിന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
വിളി വിളി, വിളിച്ചിട്ട് വാ. പോവാം, വാ.
സാറേ. നിങ്ങളെ വേണ്ടി തോന്നാൻ ഇവരിങ്ങനെ ആസാൻ പട്ടി പോലെ പറയുന്നില്ലോ സാറേ. ഇതിപ്പോ കാര്യം മോശമല്ലേ സാറേ?
എടാ നിന്നോട് അതുകൊണ്ട് നിന്റെ വേറെ നിന്നെ ആരും ചെയ്തില്ലല്ലോ, പിന്നെന്താ?
വാ, ഇറങ്ങി വാ.
നീ
എടാ, നീ സമാധാനമായിട്ട് അവിടെ വന്നിട്ട് വിളി. നിനക്ക് പോണ നിന്റെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. നീ വാ.
നീ എന്തിനാ ഇത്ര ടെൻഷൻ?
നീ പോയി വെപ്രാളപ്പെട്ട് വിളിച്ച
അല്ല സാറേ, കിടന്ന് ഉറങ്ങുന്ന ആ സുധാകരനെ എന്നെ അറിയാം.
ഇത് ആണുങ്ങളെ വിളിച്ചു.
അതുകൊണ്ടല്ലേ നമ്മളൊന്ന് വിളിച്ചൊന്ന് മാറി.
ആരും ഷർട്ട്
നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ നിന്റെ അടുത്ത് പറഞ്ഞാ അമ്മക്ക് കൊണ്ടുവന്ന
ഒപ്പിടാന്നല്ലേ പറഞ്ഞു എന്റെ അടുത്ത്, വേറെ ഒന്നും പറഞ്ഞില്ലല്ലേ. നീ ഇത്രയും കിടന്ന് ആക്രമണം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
നീ
സാറേ, കൈ കെട്ടിയ സാറേ, സാറേ, വണ്ടി കെട്ടുന്ന സാറ് സാറ് വന്നു.
ആര് കറുത്ത പിന്നെ നീ വെട്ടുന്നതിരുന്നോണ്ടൊരു
സാറ് കാരണം സാറിനെ അമ്പത് കൊണ്ടുപോയി.
എടാ നീ വാ, അതിലൊന്നും കാര്യമില്ല, വാ.
സാറേ, എല്ലാ സാറും സാറേ.
ആ.
പിന്നെ.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തം പുതിയ വാർത്തകളുമായി VMTV news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.